ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നാട്ടിൽ പോയ സമയത്ത് ഞങ്ങൾ പോയിട്ടുള്ള ഒരു Thekkadi Munnar ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ്. ഇതതിൻ്റെ പാർട്ട് 1 ആണ്. പാർട്ട് 2ഉം പാർട്ട് 3ഉം ഒക്കെ വരുന്നുണ്ട്. ഒരു സീരീസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീരീസിൽ മൂന്നാറിലൊരു 5 സ്റ്റാർ റിസോർട്ടിൽ ഫ്രീ ആയിട്ട് താമസിക്കാനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു അവസരം കൂടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇൻഷാ അല്ലാ പറയാം. ഫിറോസ് ഖാൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെയും കൂടെയാണ് ഞങ്ങൾ ഈ ഒരു യാത്ര പോയത്. എല്ലാവരുടെ കൂടെ മക്കളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസ് യാത്ര ആയതുകൊണ്ട് 3 ഫാമിലി 3 സെപ്പറേറ്റ് കാറിലാണ് പോയത്. അതുകൊണ്ട് ആർക്കും ഒരു ചടപ്പും മുഷിപ്പും ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു യാത്ര ആയിരുന്നു അൽഹംദുലില്ലാ. വീട്ടിൽ നിന്ന് പുലർച്ചെ 5 മണിക്ക് പുറപ്പെട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 9-9.5 മണിക്കൂർ എടുത്തിട്ടുണ്ട് Thekkadi എത്താനായിട്ട്. കൊച്ചി അങ്കമാലി മൂന്നാർ റൂട്ട് വഴിയാണ് ഞങ്ങൾ പോയത്. മക്കളൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ വഴിയിലൊക്കെ നിർത്തി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് ഈ ചുരമൊക്കെ കയറി ഇറങ്ങി നല്ല വ്യൂ ഒക്കെ കണ്ട് സ്ലോലി വന്നതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരു 4:30-5 മണി ആയപ്പോഴാണ് ഞങ്ങൾ Thekkadi എത്തിയത്. ഇതിപ്പോൾ കുമളി ടൗണാണ്. ഈ കുമളി ടൗണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗം തമിഴ്നാട് ബോർഡറാണ്. ഈ ഒരു ടൗണിൽ നമുക്ക് മിക്സ്ഡ് കൾച്ചറിലുള്ള ആൾക്കാരെ കാണാനായിട്ട് പറ്റും. അതായത് കേരള തമിഴ്നാട് കൾച്ചറിലുള്ളൊരു ആൾക്കാരെയൊക്കെ നമുക്ക് ഈ ഒരു ടൗണിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ കുമളിയിലുള്ള അബാദ് റിസോർട്ടിലാണ് ഫസ്റ്റ് ഡേ ഞങ്ങൾ താമസിച്ചത്. Thekkadi ഒരു ദിവസം, 2 ദിവസം മൂന്നാറും, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു ട്രിപ്പ്. അപ്പോൾ ദേ ഇതാണ് Thekkady Abad green forest resort. Family ആയിട്ടൊക്കെ വരാൻ പറ്റിയ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറുള്ള നല്ലൊരു റിസോർട്ടാണ്. കൊറോണ ആയതുകൊണ്ട് എല്ലാ പ്രിക്കോഷൻസും ഇവരും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാഗേജ് വരെ ഇവിടെ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഫ്രണ്ട് ഓഫീസ് മാത്രമാണ്. ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഫ്രണ്ട് ഓഫീസിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കും അതുപോലെ അത്യാവശ്യം വലിയൊരു പൂളും പിന്നെ ഇവരുടെ റെസ്റ്റോറൻറ്റും ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ കോട്ടേജസും റൂംസൊക്കെ വരുന്നത് കുറച്ചൊരു മുകളിലായിട്ടാണ്. ഒരു കാട് പോലെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജംഗിൾ കോട്ടേജസ് ആണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. കാർ പാർക്കിങ്ങും ഇവരുടെ റെസ്റ്റോറൻറ്റൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് കുറച്ചൊരു മുകളിലായിട്ടാണ് ഇവരുടെ ജംഗിൾ കോട്ടേജസ് വരുന്നത്. ചെറിയൊരു മലയൊക്കെ കയറി പോകുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ചെറിയ മക്കളായിട്ടും ഫാമിലിയായിട്ടൊക്കെ യാത്ര പോകുന്ന സമയത്ത് ഒരുപാടൊന്നും പ്ലാൻ ചെയ്ത് പോകാത്ത കേട്ടോ നല്ലത്. ഒരുപാട് പ്ലാനൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം മക്കളുടെ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളീ പോയതുപോലെ വലിയ പ്ലാനിങ്ങൊന്നും ഇല്ലാതെ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു സമയത്തിൽ, നമുക്കുള്ളൊരു സമയത്തിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് സന്തോഷം തരും. അപ്പോൾ അതേപോലെ വലിയ പ്ലാനിങ്ങൊന്നും ഇല്ലാതെ ഇങ്ങനെ അങ്ങ് പോയതാണ്. ഞങ്ങളിവിടെ ജംഗിൾ കോട്ടേജസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തടുത്തുള്ള 3 കോട്ടേജസ് ആണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നല്ല സൗകര്യം ഉണ്ടായിരുന്നു. കുട്ടികൾക്കായിട്ട് സെപ്പറേറ്റ് ബെഡും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ഉള്ള സമയത്ത് നവംബർ ലാസ്റ്റ് വീക്കിൽ അത്യാവശ്യം ഒരു തണുപ്പൊക്കെ ഉള്ളൊരു സമയത്താണ് ഞങ്ങൾ ഈ ഒരു യാത്ര പോയത്. അവിടെ ചുറ്റോട് ചുറ്റും നല്ല പച്ചപ്പാണ്. കുരങ്ങനൊക്കെ ഉണ്ടാവുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ കുറേ നോക്കി കുരങ്ങനൊക്കെ കാണുമെന്നുള്ളത്. പക്ഷേ ഞങ്ങൾ കുരങ്ങനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഒരുപാട് ലേറ്റായി അവിടെ എത്തുമ്പോൾ. അതായത് ഞങ്ങൾ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് കുമളി എത്തുമ്പോഴേക്ക് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് എല്ലാവർക്കും യാത്രാ ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ സൈറ്റ് സീയിങ്ങിനൊന്നും പോയില്ല. കുറച്ച് പാട്ടൊക്കെ പാടി റൂമിൽ തന്നെ ഇരുന്നു.
പാട്ടൊക്കെ പാടി ലേറ്റായിട്ട് ഉറങ്ങിയതുകൊണ്ട് തന്നെ രാവിലെ കുറച്ചൊന്ന് ലേറ്റായി എണീക്കാനായിട്ട്. അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു രാവിലെ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഡിന്നർ അവർ റൂമിലേക്ക് എത്തിച്ചാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ്, അത് താഴത്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കണം. രാവിലെ സൈറ്റ് സീയിങ്ങിന് പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നതുകൊണ്ട് ആ ഭാഗമൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നമ്മളുടെ വണ്ടികളിലല്ല കേട്ടോ സൈറ്റ് സീയിങ്ങിന് പോയത്. ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ള ജീപ്പുകളിലാണ് പോയത്. രണ്ട് ജീപ്പിലായിട്ടാണ് പോയത്. ആദ്യം പോയത് Thekkadi Otakathalamed ഹിൽ സ്റ്റേഷനിലേക്കാണ്.
പ്രോഗ്രാം കുറവാണ്. ഞങ്ങൾ കൂടുതലും പോകുന്ന സത്രം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഓഫ് റോഡ്, ഫോറസ്റ്റിന്റെ ബോർഡർ ഓഫ് റോഡ് സ്ഥലമാണ്. അതാണ് കൂടുതലും പോകുന്നത്.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഒട്ടകത്തലമേട്. ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്ഥലമാണ്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. കുമളി ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഇവിടത്തേക്കുള്ളൂ. ഓഫ് റോഡാണ്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ വരുന്നവരാണെങ്കിൽ ബൈക്കിലോ അല്ലെങ്കിൽ ജീപ്പിലൊക്കെ വരാനേ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ചധികം നടക്കേണ്ടി വരും.
അത് ഇതില്ലെങ്കിൽ ക്ലിയർ ആവും.
കുമളി ടൗണിൽ നിന്ന് ഒരു കയറ്റം കയറിയിട്ടാണ് നമ്മൾ ഒട്ടകത്തലമേട്ടിലെത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ തമിഴ്നാടും കുമളിയും ഒക്കെ നമുക്കൊരൊറ്റ ഫ്രെയിമിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഈ ഒരു ഒട്ടകത്തലമേടൊക്കെ കണ്ട് ഒരുപാട് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് നമ്മളൊരു അടിപൊളി ഗിവ് അവേ ഒരുക്കിയിട്ടുണ്ട്.
അതായത് മൂന്നാറിലൊരു 5 സ്റ്റാർ റിസോർട്ടിൽ നിങ്ങൾക്കൊരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഞങ്ങൾ ഫ്രീ ആയിട്ട് തരികയാണ്. അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഇൻഷാല്ല ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു യാത്രാ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഈ ഒരു അവസരം കിട്ടണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.